Praise the Lord. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യ തിരുനാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വന്ദനം അറിയിക്കുന്നു. ഈ പ്രഭാതം കാണുവാൻ ദൈവം തന്ന സവിശേഷമായ നല്ല സമയത്തിനായി നന്ദി പറയുന്നു, സ്തോത്രം ചെയ്യുന്നു. ഒരു വേദവചനം വായിച്ച് ചില ചിന്തകൾ നിങ്ങളോടൊപ്പം പങ്കിടുവാൻ ദൈവത്തിൽ ശരണപ്പെടുകയാണ്. ഉൽപ്പത്തി പുസ്തകം ഏഴാം അധ്യായം പതിനേഴാമത്തെ വാക്യം: ഭൂമിയിൽ നാൽപ്പത് ദിവസം ജലപ്രളയമുണ്ടായി, വെള്ളം വർദ്ധിച്ചു, പെട്ടകം പൊങ്ങി നിലത്ത് നിന്ന് ഉയർന്നു. ദൈവവചനമനുസരിച്ച് നോഹ പെട്ടകത്തിൽ പ്രവേശിച്ചപ്പോൾ അതവന് അവനെ ഭൂമിയിൽ നിന്ന് പടിപടിയായി ഉയർത്തി. നമ്മുടെ ആത്മീക ജീവിതത്തിലും ഇത് അത്ഭുതകരമായ സത്യം തന്നെയാണ്. ക്രിസ്തുവാണ് നമ്മുടെ പെട്ടകം. സുവിശേഷത്തിൻ്റെ വിളി അനുസരിച്ച് നാം ക്രിസ്തുവിലും ക്രിസ്തു നമ്മുടെ ജീവിതത്തിലുമായി തീരുമ്പോൾ അവൻ നമ്മെ ഭൗമിക മണ്ഡലത്തിൽ നിന്ന് സ്വർഗോന്നതങ്ങളിലേക്ക് ഉയർത്തുന്നു. നാം എത്രത്തോളം ഉയർന്നുവോ അത്രത്തോളം ലൗകിക കാര്യങ്ങൾ നമുക്ക് ചെറുതായി തോന്നും. പിന്നീട് ഭൗമിക കാര്യങ്ങൾ ശ്രേഷ്ഠമായോ ആകർഷകമായോ ഒരിക്കലും തോന്നുകയില്ല. അതാണ് വാസ്തവം. ഒരു കാലത്ത് നമ്മെ ആകർഷിച്ചിരുന്ന വസ്തുക്കൾ നമുക്ക് വലിയ കാര്യമായി തോന്നുകയില്ല. എത്രയധികമായി നാം സ്വർഗത്തെ സ്നേഹിക്കുന്നുവോ അത്ര കുറച്ചു മാത്രമേ ഈ ലോകത്തോടുള്ള നമുക്ക് ഉണ്ടാവുന്ന ആഗ്രഹം കാണുകയുള്ളൂ. പെട്ടകം എത്രത്തോളം ഉയർന്നുവോ അത്രത്തോളം നോഹയും ഉയർന്നു. അതുപോലെ നമ്മുടെ ജീവിതത്തിലും ക്രിസ്തു എത്രമാത്രം ഉയർത്തപ്പെടുന്നോ അത്രത്തോളം അവൻ്റെ മഹത്വത്തിനായി നാമും ഉയർത്തപ്പെടുന്നു. നാം ലോകത്തിന് വെളിച്ചമായി മലമേലിരിക്കുന്ന പട്ടണമായി മാറുകയാണ്. നമ്മുടെ വെളിച്ചം കണ്ട് മനുഷ്യർ സ്വർഗസ്ഥനായ പിതാവിനെ മഹത്വപ്പെടുത്തും. മത്തായി എഴുതിയ സുവിശേഷം അഞ്ചാം അധ്യായം പതിനാലും പതിനാറും വാക്യങ്ങൾ നമ്മളങ്ങനെ വായിക്കുന്നുണ്ട്. ഉയർന്ന പർവ്വതങ്ങളൊക്കെയും മൂടിപ്പോയി. ആത്മീക ജീവിതത്തിൽ നാം മുന്നേറും തോറും പർവ്വതങ്ങൾ പോലെ കണ്ടിരുന്ന പ്രശ്നങ്ങളെല്ലാം കൺമുൻപിൽ നിന്ന് മറഞ്ഞു പോകും. അപ്പോൾ നമ്മുടെ ജീവിതം സന്തോഷകരമായ ഒരു പാട്ടായിരിക്കും. അതായത് ദൈവത്തെ ആരാധിക്കുന്ന, സ്തുതിക്കുന്ന, വാഴ്ത്തി പുകഴ്ത്തുന്ന പാട്ട്. Praise the Lord. ദൈവം നമ്മളെ സഹായിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗീയ നല്ല പിതാവേ, നന്ദിയോടെ അങ്ങേ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാതയാമത്തിൽ അവിടുന്ന് ഞങ്ങളെ കേൾപ്പിച്ച ആലോചനകൾക്കായി സ്തോത്രം. കർത്താവേ, കേൾക്കപ്പെട്ട ആലോചനയുടെ മുൻപാകെ ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്നു. അവിടുത്തെ നാമം മഹത്വമെടുക്കണമേ. പകൽക്കാലം അവിടുന്ന് തരുന്ന സമയങ്ങൾ അവിടുത്തെ നാമ മഹത്വത്തിനായി ജീവിപ്പാൻ ഞങ്ങളെ സമർപ്പിക്കുന്നു. അവിടുത്തെ കരങ്ങളിൽ ഞങ്ങളെ താഴ്ത്തുന്നു. ഉയരത്തിലേക്ക് നോക്കി ജീവിപ്പാൻ ഞങ്ങളെ അവിടുന്ന് ബലപ്പെടുത്തണമേ. കർത്താവേ, അവിടുന്ന് ഞങ്ങളിൽ വർദ്ധിച്ചു വരുവാനിടയാക്കണമേ.
ലോകത്തിന് വെളിച്ചമായി ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. അവിടുത്തെ നാമം മഹത്വമെടുക്കും. പ്രാർത്ഥന കേട്ടതിനാൽ സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. സ്തോത്രം. ആമേൻ.